ഞാനടിച്ചാൽ തങ്കമാട്ടെ. പറയുന്നത് സ്റ്റാലിനല്ല, പറയുന്നത് എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാനാണ്. ചിരാഗ് പാസ്വാൻ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബീഹാറിൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആറ് എം പിമാരുണ്ട് എൽ ജെ പിക്ക്. എൽ ജെ പിയുടെ ആറ് എം പിമാരും ഒറ്റക്കെട്ടായി ചിരാഗ് പാസ്വാന്റെ പിറകിൽ നിൽക്കുന്നു. ചിരാഗ് പാസ്വാന് അസ്വസ്ഥത ഉണ്ടാക്കിയത് നിതീഷ് കുമാറാണ്. ബീഹാറിൽ നിതീഷ് കുമാറും ചിരാഗ് പാസ്വാനും കടുത്ത ശത്രുതയിലാണ്. ആരാരെ പാരവയ്ക്കും എന്നറിയാത്ത ശത്രുത, ആർക്കും ആരെയും വെട്ടിവീഴ്ത്താം ഏത് നിമിഷവും എന്നുള്ള വലിയൊരു ശത്രുത. എന്തായാലും ചിരാഗ് പാസ്വാന്റെ പാർട്ടിയെയാണ് മോദി സ്വീകരിച്ചിരിക്കുന്നത്. ആറ് എം പിമാർ മാത്രമുള്ള അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് മന്ത്രിസഭയിൽ ഗണ്യമായ സ്ഥാനം തന്നെ ലഭിച്ചു. നമ്മുടെ നിതീഷ് കുമാർ മൂഞ്ചസിയ അമൃതംഗമയ ആയി മാറി, മൂഞ്ചസിയ ആയി മാറി, മറ്റൊന്ന് പറയുന്നില്ല. എന്തായാലും നിതീഷ് കുമാറിനെ മോദി വല്ലാതെ ഭയക്കുന്നു. നിതീഷ് കുമാറിനെ ബി ജെ പി ഭയക്കുന്നു എന്ന് മാത്രമല്ല, അയാളിൽ ഒരു വിശ്വാസ്യതയുമില്ല. അവിടെയാണ് പ്രശ്നങ്ങൾ. അതിനിടയിലാണ് ചിരാഗ് പാസ്വാനും മോദിയും തമ്മിലുള്ള ചർച്ചകൾ നടന്നിരിക്കുന്നത്. ചിരാഗ് പാസ്വാൻ പറയുന്നു, തന്റെ ആറ് എം പിമാർക്ക് കൃത്യമായ പദവികൾ നൽകണം. ആ പദവികൾ നൽകാൻ മോദി തയ്യാറാണ്. പക്ഷേ അതിനിടയിൽ ജെ ഡി യു വന്നിരിക്കുന്നു, നമ്മുടെ നിതീഷ് കുമാറിന്റെ പാർട്ടി ജനതാദൾ യുണൈറ്റഡ്. അവർ പറയുന്നു, ഞങ്ങൾക്ക് പതിനാറ് എം പിമാരുണ്ട്, ചിരാഗ് പാസ്വാന് ആറ് എം പിമാരേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ചിരാഗ് പാസ്വാന് കൂടുതൽ പ്രാതിനിധ്യം നൽകാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് പ്രാതിനിധ്യം നൽകണം. ചുരുക്കി പറഞ്ഞാൽ ആകെ മൊത്തം കൂട്ടയടി. ഈ കൂട്ടയടിക്ക് ഒടുവിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടി സംഭവിച്ചിരിക്കുന്നു. ചിരാഗ് പാസ്വാനും രാഹുൽ ഗാന്ധിയും തമ്മിൽ ചർച്ച നടത്തിയിരിക്കുന്നു. ചിരാഗ് പാസ്വാനും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ചർച്ച മോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണി തറ തറയ്ക്കുന്ന ചർച്ചയാണ്. ഈ ഇങ്ങനെയുള്ള ഒരു കേവല ഭൂരിപക്ഷമൊക്കെ സഖ്യകക്ഷികളുടെ പിൻബലത്തിൽ നേടി മോദിക്ക് വലിയ ദൂരം പോകാനൊന്നും പറ്റില്ല. അങ്ങനെ വലിയ ദൂരം പോകണമെങ്കിൽ ഈ ചിരാഗ് പാസ്വാനെ അടക്കമുള്ള പ്രാദേശിക കക്ഷികളുടെ സഹായം വേണ്ടിവരും. പ്രാദേശിക കക്ഷികളുടെ സഹായം കൊണ്ട് മാത്രമേ ഇനി മോദിക്ക് ഭരിക്കാൻ പറ്റൂ.
ഈ സാഹചര്യത്തിലാണ് ചിരാഗ് പാസ്വാൻ ഇന്ത്യാ മുന്നണിയുമായി ചർച്ച നടത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ചിരാഗ് പാസ്വാൻ പോകും, ഇന്ത്യ മുന്നണിയിലേക്ക് പോകും എന്നുള്ള വാർത്തകൾ സജീവമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് അംഗീകരിച്ചതുമില്ല, അദ്ദേഹം അത് നിരസിച്ചതുമില്ല. എന്തായാലും ചിരാഗ് പാസ്വാൻ ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലേക്ക് പോകുന്നു എന്ന വാർത്ത സജീവമാകുന്നു. മറ്റൊന്ന് നിതീഷ് കുമാറിന്റെ അവസ്ഥയാണ്. കഷ്ടം കഷ്ടം, വളരെ വളരെ ദയനീയം. പതിനാറ് എം പിമാരുണ്ടെന്നും പറഞ്ഞങ്ങ് പോയി ചേക്കേറി കൊടുത്തു മോദിയുടെ പാളയത്തിൽ. എം പിമാരൊക്കെ നിതീഷ് കുമാറിന്റെ കൂടെ നിന്നത് തങ്ങൾക്ക് വലിയ വലിയ പദവികൾ ലഭിക്കും എന്ന് വിചാരിച്ചാണ്. ഒരു ചുക്കും ലഭിച്ചില്ല. സ്പീക്കർ സ്ഥാനം പോലും ലഭിച്ചില്ല. എന്തിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പോലും ലഭിച്ചില്ല. ദയനീയമായി പോയി. ദയനീയമായി നിതീഷ് കുമാറിനെ ചവിട്ടി തേച്ചു മോദി. ഇത് ചിരാഗ് പാസ്വാൻ തിരിച്ചറിയുന്നു. നാളെ തനിക്കും ഇത് സംഭവിക്കാം എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. അദ്ദേഹം ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറാനുള്ള തയ്യാറെടുപ്പിലുമാണ്.